JNU സമരനായകൻ കനയ്യകുമാറിന് സീറ്റില്ല. ബീഹാറിലെ മഹാസഖ്യത്തിൽ CPIയെ ഒഴിവാക്കിയതോടുകൂടിയാണ് കനയ്യകുമാറിന്റെ സാധ്യത അടഞ്ഞിരിക്കുന്നത്. kanhaiya kumar ബീഹാറിൽ നിന്ന് ജനവിധി തേടുമെന്ന് അടുത്തിടെ വരെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആ നിലയ്ക്കാണ് കനയ്യകുമാറിന്റെ പ്രവർത്തനങ്ങളും പ്രസ്താവനകളും വന്നിരിക്കുന്നത്. എന്നാൽ അതിനെല്ലാം അന്ത്യം കുറിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു തീരുമാനം ആയിരിക്കുകയാണ്. കനയ്യകുമാറിന് ബീഹാറിൽ സീറ്റ് ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വാർത്ത. ബീഹാറിൽ മഹാസഖ്യത്തിന്റെ സീറ്റ് വീതം വെപ്പിൽ ധാരണയായി. RJD 20 സീറ്റിലും കോൺഗ്രസ് 9 സീറ്റിലും മത്സരിക്കും. kanhaiya kumar മഹാസഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയാകുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും CPIയെ മഹാസഖ്യത്തിൽ ഉൾപ്പെടുത്താൻ കോൺഗ്രസും RJDയും തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കനയ്യകുമാറിന് സീറ്റ് നിഷേധിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കാൻ പറ്റാതിരിക്കുന്നത്. ശരത് യാദവിന്റെ ലോക് താന്ത്രിക് ജനതാദളിനും സീറ്റില്ല. പകരം ശരത് യാദവ് RJD ചിഹ്നത്തിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുമെന്നാണ് ധാരണ. NDA വിട്ട് മഹാസഖ്യത്തിലെത്തിയ ഉപേന്ദ്ര കുശ്വാഹയുടെ RLSPക്ക് 5 സീറ്റുകളാണ് നൽകിയിരിക്കുന്നത്. ജിതിൻ റാം മാഞ്ചിയുടെ HAMിനും വികാസ്ശീൽ ഇൻസാൻ പാർട്ടിക്കും 3 സീറ്റുകൾ വീതം കിട്ടി. എന്നിട്ട് പോലും CPIയെ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. അതുകൊണ്ട് തന്നെയാണ് കനയ്യകുമാറിനും മത്സരരംഗത്ത് നിന്ന് പിന്മാറേണ്ടി വന്നത്. ആഴ്ചകൾ നീണ്ട ചർച്ചകൾക്കും തർക്കങ്ങൾക്കും ഒടുവിലാണ് മഹാസഖ്യത്തിൽ സീറ്റ് വീതം വെപ്പിൽ തീരുമാനമായത്. ആദ്യം 15 സീറ്റ് ചോദിച്ച കോൺഗ്രസിന് 9 സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. 20 സീറ്റ് കിട്ടിയെങ്കിലും RJDക്ക് അതിൽ ഒരു സീറ്റ് CPI MLന് വിട്ടുകൊടുക്കേണ്ടി വരുമെന്നാണ് ധാരണയായിരിക്കുന്നത്. സീറ്റിനായി അവസാന നിമിഷം വരെ മഹാസഖ്യവുമായി CPI ചർച്ച നടത്തി. എന്നാൽ CPIയെ സഖ്യത്തിൽ ഉൾപ്പെടുത്താൻ തയ്യാറായില്ല. CPI സ്ഥാനാർത്ഥിയായ JNUവിലെ മുൻ വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റ് കൂടിയായ kanhaiya kumar ബെഗുസരായിൽ മഹാസഖ്യത്തിന്റെ ഭാഗമായി CPIയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഈ റിപ്പോർട്ടുകളെ പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് മഹാസഖ്യം ഇപ്പോൾ സീറ്റുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. CPIയെ സംബന്ധിച്ച് ബീഹാറിൽ ഇത് കനത്ത തിരിച്ചടിയാണ്. കാരണം മതേതര പക്ഷത്തിന്റെ ഒപ്പം നിൽക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ CPI ഈ മഹാസഖ്യത്തിന്റെ ഭാഗമായി നിൽക്കുമെന്നായിരുന്നു കരുതിയിരുന്നത്. അത്തരത്തിലായിരുന്നു ചർച്ചകളും പുരോഗമിച്ചിരുന്നത്. കോൺഗ്രസിനെയും BJPയെയും ഒരുപോലെ അകറ്റി നിർത്തിക്കൊണ്ട് മൂന്നാമതൊരു ചേരിയിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതായിരുന്നു CPIയെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിലുള്ള ചർച്ചകളാണ് CPI RJDയുമായി നടത്തിയത്. എന്നാൽ നിർഭാഗ്യവശാൽ CPIയെ ഉൾപ്പെടുത്താൻ RJD തയ്യാറായില്ല. അതുകൊണ്ടുകൂടിയാണ് ബീഹാറിൽ ഇപ്പോൾ CPIയുടെ കാര്യത്തിൽ അനിശ്ചിതാവസ്ഥ ഉണ്ടായിരിക്കുന്നത്. kanhaiya kumar ഒരു വലിയൊരു വിജയസാധ്യത ഉള്ള ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് CPI ഉയർത്തി കാണിച്ചുകൊണ്ടിരുന്നത് കനയ്യകുമാറിനെ. പക്ഷേ കനയ്യകുമാറിന് ഇപ്പോൾ സീറ്റ് നിഷേധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു സ്ഥാനാർത്ഥിയെ ബീഹാറിൻ്റെ മുഖമെന്ന നിലയിലാണ് കനയ്യകുമാറിനെ CPI ഉയർത്തി കാണിച്ചത്. എന്നാൽ കനയ്യകുമാറിനെ പോലും അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവത്തെ പോലും തഴഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ മഹാസഖ്യം സീറ്റുകൾ വീതം വെച്ചിരിക്കുന്നതും ഒപ്പം തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നതും.